ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ നടത്താനിരുന്ന ഒരു മിസൈൽ പരീക്ഷണം പൊടുന്നനെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ മാറ്റിയതിന് പിന്നിലുള്ള കാരണം എന്താണെന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. വലിയ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പലരും ഇതിനെ ഉറ്റുനോക്കിയിരുന്നത്. പ്രത്യേകിച്ചും ആശങ്കയോടുകൂടി ചൈനയും അമേരിക്കയൊക്കെ ഉറ്റുനോക്കിയിരുന്ന ഈ ഒരു പരീക്ഷണത്തെ പെട്ടെന്ന് മാറ്റാനുള്ള ഒരു കാരണം എന്താണ്? എന്ത് മിസൈലാണ്, എന്ത് ആയുധമാണ് അവിടെ ഈ ബംഗാൾ ഉൾക്കടലിൽ, ഈ അബ്ദുൽ കലാം ഐലൻഡിൽ ഇന്ത്യ പരീക്ഷിക്കാനിരുന്നത്?
ഇന്ത്യ ഈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ, അതായത് ഈ മാസം ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ, പ്രത്യേകിച്ച് അത് ഈ ഒഡീഷയുടെ തീരപ്രദേശത്തിന് മുകളിലൂടെ പറക്കുന്നതിന് എതിരെ പൈലറ്റുമാർക്ക് നോട്ടാം എന്ന് പറയുന്ന നോ ഫ്ലൈയിങ് സോൺ, അതായത് പിന്നെ അതിന് കുറച്ചുകൂടെ നോട്ടീസ് ടു എയർമാൻ എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. ആ നോട്ടാം വാർണിംഗ് ഇഷ്യൂ ചെയ്തിരുന്നു. അത് അവിടെ ഒരു മിസൈൽ പരീക്ഷണം നടത്താൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് അങ്ങനെ ഒരു NOTAM warning, notice to airman issue ചെയ്തിരുന്നതെന്നാണ് എല്ലാവരും ഊഹിച്ചത്. പക്ഷേ ഇപ്പോൾ ആ നോട്ടാം വാർണിംഗ് പിൻവലിച്ചു എന്ന് പറയുന്നു. വളരെ കൃത്യമായിട്ടുള്ള ഔദ്യോഗിക അറിയിപ്പുകളൊന്നും വന്നിട്ടുമില്ല. ഇനി മറ്റൊരു വിഷയം, ഈ ഇന്ത്യയുടെ ബംഗാൾ ഉൾക്കടലിൽ, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒരു ഭാഗമാണ് ബംഗാൾ ഉൾക്കടൽ, അവിടെ ചൈനയുടെയും അമേരിക്കയുടെയും, ആ ഞാൻ അത് അടിവരയിട്ട് പറയേണ്ടതാണ്, അമേരിക്കയുടെ ചാരക്കപ്പൽ, ഈ രണ്ട് കപ്പലുകളും അവകാശപ്പെടുന്നത് അത് റിസർച്ച് ഷിപ്പുകളാണെന്നാണ്. അങ്ങനെ രണ്ട് കപ്പലുകൾ ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്ക് പുറത്തായിട്ട് അവിടെ നങ്കൂരമിട്ട് കിടക്കുകയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെന്തോ ഒരു വളരെ സുപ്രധാനമായ ഒരു മിസൈലിന്റെ പരീക്ഷണമാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഈ സാധാരണഗതിയിൽ കുറച്ചു നാളായിട്ട് ചൈനയുടെ ഈ റിസർച്ച് കപ്പൽ എന്ന് പറയ അവർ വിളിക്കുകയും ചാരക്കപ്പൽ എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യുന്ന യുവാൻ വാങ് അഞ്ച് ഇന്ത്യയുടെ തീരത്താകെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ ഓഷ്യൻ ടൈറ്റൻ എന്ന് പറയുന്ന ഒരു ചാരക്കപ്പൽ ചൈനയുടെ കപ്പലിൻ്റെ അടുത്തായിട്ട് തന്നെ അവരും വന്ന് നങ്കൂരമിട്ടു. അപ്പോൾ അമേരിക്കയും ചൈനയും ഒരുപോലെ ഭയക്കുന്ന എന്തോ ഒരു മിസൈൽ പരീക്ഷണമാണ് അവിടെ നടത്താൻ ഇന്ത്യ ഉദ്ദേശിച്ചിരുന്നതെന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലോ അതല്ലെങ്കിൽ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ, ഈ രണ്ട് മിസൈലുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും.
അതായത് രണ്ടിൻ്റെയും പരിധി പതിനായിരം തൊട്ട് പന്തി പന്ത്രണ്ടായിരം, അത് പന്തീരായിരം കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയുള്ള മിസൈലായിരിക്കാം. അമേരിക്ക അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവിടെ എത്തിയത്. കാരണം പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്ന ഒരു കണക്ക് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ വരെ എത്തുന്ന ഒരു മിസൈലിനെയാണ് സൂചിപ്പിക്കുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ അഗ്നി അഞ്ച് തന്നെ ചൈനയിലെ ചൈനയുടെ മിക്ക ഭാഗങ്ങളിലും എത്താൻ അഗ്നി അഞ്ചിന് കഴിയും. അപ്പോൾ അത്തരമൊരു മിസൈൽ ഇപ്പോൾ തന്നെ ഇന്ത്യക്കുണ്ട്. മാത്രവുമല്ല അത് M M I R V എന്ന് പറയുന്ന നിരവധി വാർഹെഡുകൾ ഒരു മിസൈൽ ഘടിപ്പിച്ച മിസൈലാണ്. അതായത് multiple independently targetable re entry vehicle. അതായത് ഒരു മിസൈലിൽ നിന്നും പലത് പല വാർഹെഡുകൾ വന്ന് നൂറും ഇരുന്നൂറും കിലോമീറ്റർ അകലത്തിൽ വന്ന് പതിക്കുന്ന ഒരു technology M I R V ഉള്ള മിസൈലാണ് അഗ്നി അഞ്ച്. അപ്പോൾ അഗ്നി അഞ്ച് ചൈനയെ മാത്രമേ പേടിപ്പിക്കുന്നുള്ളൂ, അമേരിക്കയെ പേടിപ്പിക്കുന്നില്ല. പക്ഷേ അഗ്നി ആറാണ് ഇന്ത്യ പരിശ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിലും അതുപോലെ തന്നെ ഈ ധ്വനി എന്ന ഹൈപ്പർസോണിക് മിസൈലാണെങ്കിലും അത് രണ്ടും അമേരിക്കയെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം പതിവില്ലാതെ അമേരിക്കയുടെ ഓഷ്യാനിക് ടൈറ്റൻ ഓഷ്യൻ ടൈറ്റൻ എന്ന അമേരിക്കയുടെ റിസർച്ച് വെഹിക്കിൾ അല്ലെങ്കിൽ ചാരക്കപ്പൽ അത് ഇന്ത്യയുടെ സമുദ്രാതിർത്തിയോട് ചേർന്ന് അതിന് തൊട്ട തൊട്ടപ്പുറത്ത് നങ്കൂരമിട്ടിരിക്കുന്നത്. ഇന്ത്യ പരീക്ഷണം മാറ്റിവെച്ചോ എന്നുള്ളത് നമുക്ക് കൃത്യമല്ല. ഒന്നുകിൽ അമേരിക്കയെ കൺഫ്യൂ ചൈനയും ആശയക്കുഴപ്പത്തിലാകാനായിരിക്കാം ഇങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ തൽക്കാലം ഇവര് പിന്നെ അങ്ങ് അമേരിക്കയിൽ നിന്നും ബെയ്ജിങ്ങിൽ നിന്നും ഒക്കെ ഈ വരുന്ന ഈ കപ്പലുകൾ ഇവിടെ വന്ന് ഇന്ധനവും ചെലവാക്കി ദിവസങ്ങളോളം കാത്തു കെട്ടി കിടന്നിട്ട് ഇളിഭ്യരായിട്ട് തിരിച്ചു പോകുന്ന കാണാനായിരിക്കും. ഇത് പോയി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം വീണ്ടും നോട്ടാം പ്രഖ്യാപിക്കാം. നോട്ടാം എന്തായാലും പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റില്ല. ഇത് ലോകം അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു മിസൈൽ ഒരിക്കലും പരീക്ഷിക്കില്ല. കാരണം അതറിയാതെ യാത്രാ വിമാനങ്ങളും മറ്റു തരത്തിലുള്ള ഹെലികോപ്റ്ററുകളും ഒക്കെ തന്നെ ഈ പ്രദേശത്തൂടെ പറക്കാനിട വന്നാൽ അവയ്ക്ക് ഗുരുതരമായിട്ടുള്ള ഒരു ഭീഷണിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനു മുമ്പ് പറയാതെ പറ്റില്ല. അപ്പോൾ ഇന്ത്യ എന്തുകൊണ്ടോ അമേരിക്കയോ ചൈനയോ ഒന്ന് ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഈ രണ്ട് മിസൈലുകളെ കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. അഗ്നി ആറ് മിസൈൽ ഇന്ത്യ വിക്ഷേപിക്കാനുള്ള എല്ലാ സാങ്കേതിക വിദ്യയും ഇന്ത്യക്കുണ്ട്. ഈ അഗ്നി അഞ്ചിന് എണ്ണായിരം കിലോമീറ്റർ വരെ അതിന് റേഞ്ച് ഉണ്ട് എന്ന് പറയുന്നത് ഇന്ത്യ അല്ല, ചൈനയാണ്. ഇന്ത്യ എപ്പോഴും അതിൻ്റെ റേഞ്ച് കുറച്ചാണ് പറയുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ എന്നാണ് ഇന്ത്യ പറ അവകാശപ്പെടുന്നത്. പക്ഷേ ചൈന അത് വിശ്വസിക്കുന്നില്ല. ചൈന അത് പറയുന്നത് ഇത് എണ്ണായിരം കിലോമീറ്റർ അധികം റേഞ്ചുള്ള ഒരു മിസൈലാണെന്നാണ്. മൂന്ന് ടൺ ഭാരം വാർഹെഡ് വഹിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന മിസൈലാണ് അഗ്നി അഞ്ച്. ഈ വരാനിരിക്കുന്ന അഗ്നി ആറും മൂന്ന് ടൺ വാർഹെഡുകൾ, അതായത് ന്യൂക്ലിയർ വാർഹെഡോ അല്ലെങ്കിൽ അല്ലാത്ത ബോംബുകളോ ഒക്കെ വഹിച്ചുകൊണ്ട് പോകാനുള്ള ശേഷിയുള്ള മിസൈലാണ് അഗ്നി ആറ്. അഗ്നി ആറ് ഏതാണ്ട് എഴുപത് ടണ്ണോളം ഭാരമുള്ള ഒരു മിസൈലായിരിക്കുമെന്നാണ് ഊഹിക്കപ്പെടുന്നത്. നാല് സ്റ്റേജുള്ള മിസൈലാണ്. അത് സോളിഡ് ഫ്യൂവൽ കൊണ്ടാണ്. ആ സോളിഡ് ഫ്യൂവൽ മിസൈലിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് ക്യാനിസ്റ്ററൈസ് ചെയ്യാം, അതായത് ഈ പിന്നെ കുഴലുകളിലാക്കി സൂക്ഷിക്കാം. അത് മൂവബിളാണ്. അത് ട്രക്കിലോ ട്രെയിനിലോ ഒക്കെ തന്നെ അത് ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്ക് നീക്കാം ഉള്ള ഒരു ശേഷിയുണ്ട്. അത്തരം മിസൈലാണ് അഗ്നി ആറ്. അഗ്നി ആറ് എം ഐ ആർ വിയും എം എ ആർ വിയും. ഞാൻ ആദ്യം പറഞ്ഞു അഗ്നി അഞ്ചിനും എം ഐ ആർ വി ഉണ്ട്, multiple independently targetable re entry vehicle. അതുപോലെ എം എ ആർ വി എന്ന് പറഞ്ഞാൽ മാനുവറബിൾ റീ എൻട്രി വെഹിക്കിൾ എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. മാനുവറബിൾ എന്ന് പറഞ്ഞാൽ ഒരു മിസൈല് സാധാരണഗതിയിൽ പിന്നെ ബാലിസ്റ്റിക് മിസൈലുകളുടെ പാത്ത്, അതായത് അതിൻ്റെ പാത വളരെ കൃത്യമായിരിക്കും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. അതുകൊണ്ട് തന്നെ മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ബാലിസ്റ്റിക് മിസൈലിനെ എതിരെ ഉള്ള പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ കുറച്ച് അതിനെ തടുക്കാനുള്ള ഒരു മുൻകൂട്ടി ഒരു പദ്ധതി ഉണ്ടാകും. പക്ഷേ മാനുവറബിൾ മിസൈൽ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ നിശ്ചിത പാതയിലൂടെ അല്ല പോകുന്നത്. അത് നേരെ താഴോട്ട് വന്ന് എസ് പോലെ വളഞ്ഞ് വീണ്ടും തിരിച്ച് നേരെ വന്ന് അങ്ങനെയൊക്കെ അതിന് പല അഭ്യാസങ്ങളും കാണിച്ചു പോകും. അതായത് ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ നിന്നും രക്ഷപ്പെടാൻ കറങ്ങി തിരിഞ്ഞൊക്കെ അതിന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ പറ്റും. അതാണ് ഈ മാനുവറബിൾ റീ എൻട്രി വെഹിക്കിൾ എന്നുള്ള വാക്കുകൊണ്ട് എം എ ആർ വി എന്നുദ്ദേശിക്കുന്നത്. എം എ ആർ വിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഈ രണ്ട് ടെക്നോളജികളും സംയോജിപ്പിക്കുന്ന ഒരു മിസൈലായിരിക്കും അഗ്നി ആറ്. അഗ്നി ആറ് ഇന്ത്യക്ക് വേണമെങ്കിൽ വളരെ നേരത്തെ തന്നെ വികസിപ്പിക്കാമായിരുന്നു. കാരണം ഇന്ത്യക്ക് ഇപ്പോൾ രണ്ട് രണ്ട് തരത്തിലുള്ള മിസൈലുകളുണ്ട്. അതായത് ഒന്ന് നേരെ പോയിട്ട് സാറ്റലൈറ്റുകളെ തകർക്കുന്ന ആന്റി സാറ്റലൈറ്റ് മിസൈലുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഒരു എണ്ണായിരം കിലോമീറ്ററിനടുത്ത് വരെ പോകുന്ന അഗ്നി അഞ്ചുണ്ട്. ഇതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ടെക്നോളജിയിലില്ല. അപ്പോൾ അഗ്നി ആറ് ഇന്ത്യക്ക് നിസ്സാരമായിട്ടുണ്ടാക്കാവുന്നതായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് തൽക്കാലം അമേരിക്കയിൽ നിന്ന് ഒരു ഭീഷണിയൊന്നുമില്ല, അല്ലെങ്കിൽ അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് തൽക്കാലം ഭീഷണിയില്ല. ആ സാഹചര്യത്തിൽ അവരെ പ്രകോപിതരാക്കണ്ട, അവരെ നമ്മുടെ മിസൈലിന്റെ ടാർഗറ്റിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു സന്മനോഭാവത്തിന്റെ പേരിൽ മാത്രമാണ് ഇന്ത്യ അത് വികസിപ്പിക്കാതിരുന്നത്. ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും വളരെ വേഗത്തിൽ അത്തരം ഒരു മിസൈൽ വികസിപ്പിക്കാമെന്നാണ് ആ രംഗത്തെ പാശ്ചാത്യ പിന്നെ പ്രതി പ്രതിരോധ ജേണലുകളും മാഗസിനുകളും ഒക്കെ തന്നെ പറയുന്നത്.
പിന്നെ ഇത് ഇപ്പൊ ഇവിടെ നടത്താനിരുന്ന പരീക്ഷണം, ആ ഞാൻ നോട്ടാമിനെ കുറിച്ച് പറഞ്ഞു, നോട്ടീസ് ടു എയർമാൻ. അപ്പോൾ അത് ആദ്യം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ പറക്കരുത് എന്നൊരു നോട്ടീസാണ് കൊടുത്തിരുന്നത്. പിന്നീട് അതിൻ്റെ ദൂരപരിധി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് രണ്ടായിരത്തി അഞ്ഞൂറാക്കി. പിന്നീട് അത് ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വരെ ഒരു പരിധിയാക്കി. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അഗ്നി അഞ്ചോ ധ്വനിയോ ആകുന്നത്? കാരണം അഗ്നി അഞ്ചിനും ധ്വനിക്കും ഒക്കെ പന്തീരായിരം കിലോമീറ്റർ ഇല്ലയോ? അപ്പം ഒരു മിസൈൽ പരീക്ഷിക്കണമെങ്കിൽ അത്രയും ദൂരം തന്നെ പരീക്ഷിച്ച് വേണ വേണ്ടേ അത് പരീക്ഷണം നടത്താൻ? അപ്പോൾ അത്രയും ദൂരം പോകാതെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം പരീക്ഷിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ മിസൈല് ശേഷിയുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നത്? തീർച്ചയായിട്ടും ആ ചെറിയ ദൂരം കൊണ്ട് അത് പരീക്ഷിക്കാൻ ഒരു ടെക്നോളജി ഉണ്ട്. അതിന് പറയുന്നത് ലോഫ്റ്റഡ് ലോഞ്ച് ടെക്നോളജി എന്നാണ്. അതായത് മിസൈലിൻ്റെ വിക്ഷേപണത്തിൻ്റെ ആംഗിള് ക്രമീകരിച്ചുകൊണ്ട് അത് നേരെ പോകാതെ, അത് അതായത് പന്ത്രണ്ടായിരം കിലോമീറ്ററോ പതിനായിരം കിലോമീറ്ററോ നേരെ പറക്കാതെ അതിനു പകരം അത് അത്രയും ആകാശത്തിലേക്ക് ഉയരത്തിലേക്ക് പറത്തി വിട്ടുകൊണ്ട് അതിൻ്റെ ശേഷി പരീക്ഷിക്കുക. അങ്ങനെയാണ് മിക്ക എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നത്. കാരണം അതല്ലെങ്കിൽ ഈ പതിനായിരം കിലോമീറ്റർ പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഏതെങ്കിലും സമുദ്രത്തിൻ്റെ ഭാഗത്തായിരിക്കും ഇത് പോയി വീഴുന്നത്. അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് പകരമാണ് ഈ ലോഫ്റ്റഡ് ലോഞ്ച് എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതങ്ങനെ ഏതാണ്ട് കുത്തനെ തന്നെ ആയിരിക്കും വിക്ഷേപിക്കുന്നത്, റോക്കറ്റ് പോലെ. റോക്കറ്റ് പോലല്ല, ഒരല്പം ചരിച്ച് അത് വിക്ഷേപിക്കും. എന്നിട്ട് അത് പിന്നെ അത്ര പിന്നെ സ്പേസോളം, അതായത് ശൂന്യാകാശത്തോളം എത്തിയിട്ട് അത് പിന്നീട് താഴോട്ട് വീഴും. അങ്ങനെ താഴോട്ട് വീഴുന്ന ദൂരം, പരമാവധി ദൂരം ഒരു നാലായിരം കിലോമീറ്ററിനോട് അടുത്തായിരിക്കും. അപ്പോൾ ആ പരിധി വെച്ചിട്ടാണ് മുന്നറിയിപ്പ് കൊടുക്കുന്നത് ഈ പൈലറ്റുമാർക്കും മറ്റ് ആകാശയാനങ്ങളുടെ പൈലറ്റുമാർക്കും ഒക്കെ. അപ്പോൾ ഈ ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ നമ്മുടെ സമയം തീരാറായി, എന്തായാലും ഒന്നുകൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ധ്വനി മിസൈലാണെങ്കിലും ഇതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അത് സൂപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളായിട്ടാണ്, അതായത് ഒരു മിസൈലിൻ്റെ പുറത്ത് കയറിയിട്ടാണ് അത് ഒരു നിശ്ചിത ആകാശത്തിൽ ഉയരത്തിൽ ചെന്നിട്ട് അതിൽ നിന്നും വേറെപ്പെട്ട് പിന്നീട് ഹൈപ്പർസോണിക് വേഗതയിൽ, ഞാൻ സൂപ്പർസോണിക് എന്ന് ആദ്യം പറഞ്ഞത് തെറ്റാണ്, ഹൈപ്പർസോണിക് ആണ്. ഹൈപ്പർസോണിക് വേഗതയിൽ, അതായത് മാക് സെവൻ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ ഏഴരട്ടി വേഗതയിൽ അത് ഞാൻ ഈ പറഞ്ഞ പോലെ മാനുവറബിൾ ആണ്, വളഞ്ഞു പുളഞ്ഞൊക്കെ അത് ലക്ഷ്യസ്ഥാനത്ത് ചെല്ലും. അതിനെ തടുക്കാൻ ഒരു പ്രതിരോധ സംവിധാനത്തിനും ഇന്ന് ശേഷിയില്ല. അപ്പോൾ ആ മിസൈലാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ രണ്ട് മിസൈലിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇന്ത്യ വിക്ഷേപിക്കുന്നത്. അത് അമേരിക്കയ്ക്കും ഭീഷണിയാണ്. കാരണം ഈ രണ്ട് മിസൈലിനും പതിനായിരത്തിലധികം കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അതാണ് അമേരിക്കയുടെ ഓഷ്യൻ ടൈറ്റൻ എന്ന് പറയുന്ന ചാര കപ്പലും ഇപ്രാവശ്യം ഇന്ത്യയുടെ വിക്ഷേപണം വീക്ഷിക്കാൻ ഇവിടെ എത്തിയത്. എന്തായാലും ശരി, ഈ രണ്ട് ബദ്ധശത്രുക്കളായ ചൈനയും അമേരിക്കയും ഒരുമിച്ച് ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണത്തെ വീക്ഷിക്കാനായിട്ട് എത്തി എന്നുള്ളത് ഇന്ത്യയുടെ ഒരു വലിയ വളരുന്ന സാങ്കേതിക ശേഷിയുടെ ഒരു തെളിവും കൂടിയാണ്. കാരണം അമേരിക്ക സാധാരണഗതിയിൽ ഇന്ത്യ ആ നീ എന്തെങ്കിലും വിക്ഷേപിക്കടാ, നിന്റെ പിന്നെ എലിവാണം പോലത്തെ റോക്കറ്റ് അല്ലയോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന അമേരിക്ക അമേരിക്ക ഇപ്പം അങ്ങനൊന്നും പറയുന്നില്ല. അവർക്കിപ്പം കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടി. അത് കാരണമാണ് അവരും അവരുടെ ചാരക്കപ്പലിനെ ഇവിടെ കൊണ്ടു നിർത്തിയത്. എന്തായാലും രണ്ടു കൂട്ടരെയും പറ്റിച്ചുകൊണ്ട് ഇന്ത്യ പിന്നെ തീയതിയുടെ കാര്യത്തിൽ വീണ്ടും ഒരു അനിശ്ചിതത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്ത്യക്കും ഇവരെ ഇവർ ട്രാക്ക് ചെയ്യുന്നതിനെയും അതുപോലെ തന്നെ ഇവരുടെ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളെയും വെട്ടിക്കാൻ ഇന്ത്യക്കും തീർച്ചയായിട്ടും ശേഷിയുണ്ട്. അത് തയ്യാറെടുക്കുകയായിരിക്കണം ഇന്ത്യ. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് പിന്നെ സബ്മറൈൻ ലോഞ്ച്ഡ് ആയിട്ടുള്ള ഒരു മിസൈൽ ചിലപ്പോൾ ആകാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. അതായത് സമുദ്രത്തിനടിയിൽ നിന്നും അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന കെ സീരീസ് മിസൈലുകളിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കാം എന്നും ചില സൂചനകൾ. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകുമ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.